ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ പലപ്പോഴും നമ്മെ തകർത്ത് കളയാറുണ്ട്, ക്ഷീണിപ്പിക്കാറുണ്ട്, നാം മടുത്തു പോകാറുണ്ട്. അനേക പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഏലിയാവ് പറയുന്നത് പോലെ മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന സമയങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും വീട്ടിലെ ജോലി, ജീവിത സാഹചര്യങ്ങൾ, കടഭാരങ്ങൾ, ഇടുക്കങ്ങൾ, ഞെരുക്കങ്ങൾ, രോഗങ്ങൾ ഒന്നൊന്നായി നമ്മളെ ബാധിച്ച് അലട്ടുമ്പോൾ നാം വ്യാകുലപ്പെട്ട് അവശരായി തീരാറുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 41-42 വാക്യത്തിൽ, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതും ആരും അവളിൽ നിന്ന് അപഹരിക്കുകയില്ല. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ വ്യാകുലപ്പെട്ട് മനം നൊന്ത് കലങ്ങിപ്പോകാറുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ, പരിതാപങ്ങൾ, നമ്മുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ നാം കർത്താവിനോട് പറയാറുണ്ട്. അതെ, മാർത്ത യേശുവിൻ്റെ അടുക്കൽ ചെന്ന് അവളുടെ വേവലാതി, മറിയ സഹായിക്കുന്നില്ല എന്നുള്ള വേവലാതി തുറന്നു പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ പലപ്പോഴും നാം അങ്ങനെ പറയാറുണ്ട്, കുറ്റമാരോപിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ തളർച്ച മാറണമെങ്കിൽ, ക്ഷീണം മാറണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ഒന്ന്, കർത്താവിൻ്റെ കാൽക്കലിരുന്ന് ദൈവവചനം ശ്രദ്ധിക്കുക. ദൈവവചനം നമുക്ക് ശക്തി പകരും, ചൈതന്യം പകരും, നമ്മെ ബലപ്പെടുത്തും, നമ്മെ ജീവനുള്ളതാക്കി തീർക്കും. അതെ, കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരിപ്പാൻ നാം തയ്യാറാകുമെങ്കിൽ ദൈവം നമ്മെ ശക്തീകരിച്ച് അനുഗ്രഹിച്ച് ബലപ്പെടുത്തി വഴി നടത്തുന്ന ദൈവമാണ്. മരിച്ചാൽ മതിയെന്നാഗ്രഹിച്ച് ഹാഗാർ മരുഭൂമിയിൽ വ്യാകുലപ്പെടുമ്പോൾ, അതെ, ബാലൻ്റെ മരണം കാണേണ്ട എന്ന് ദുഃഖിച്ച് വളരെ ദൂരെ മാറിയിരുന്ന് കരയുമ്പോൾ ദൈവം അവൾക്ക് വേണ്ടി മറുപടി കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ ദൈവത്തോടടുത്ത് ചെല്ലുവാൻ, കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ കരയുവാൻ തയ്യാറായ മാർത്തയ്ക്കും മറിയയ്ക്ക് ദൈവത്തിൻ്റെ കരുണ ലഭിപ്പാനിടയായി തീർന്നു. അത് കർത്താവ് പറയുന്നത് നല്ല അംശം തിരഞ്ഞെടുത്തു എന്നാണ്. അതുപോലെ ഹാഗാർ നിർണായക ഘട്ടത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ ഒരു അത്ഭുതം അവൾക്ക് വേണ്ടി ചെയ്തു. അതെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് വ്യാകുലപ്പെട്ട് നാം ആകുലതകളിൽ തിങ്ങി വിങ്ങി മുൻപോട്ട് പോകേണ്ടുന്നവരല്ല. ദൈവത്തിൽ ആശ്രയിച്ച് അനുദിനവും ശക്തിയോടെ കർത്താവിൻ്റെ പാദപീഠങ്ങളിലിരുന്നു കൊണ്ട് നാം നല്ല അംശം തിരഞ്ഞെടുക്കേണ്ടുന്നവരാണ്. പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് ദുഃഖിച്ച് മനം കലങ്ങി ഈ ആയുസ് നശിപ്പിച്ച് കളയാനല്ല, വരുവാനുള്ള ഭാവിയിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവിക അത്ഭുതങ്ങളെ കണ്ട് മുൻപോട്ട് പോകേണ്ടതിനായി ദൈവഹിതമാരാഞ്ഞ് ദൈവഹിതത്തിനായി ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷീണം വരത്തില്ലെന്നല്ല, പ്രതികൂലം വരത്തില്ലെന്നല്ല, നിരാശകളുടെ നടുവിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവഹിതത്തിനായി ഏൽപ്പിച്ച് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ബലപ്പെടുത്തി നടത്തുക തന്നെ ചെയ്യും.